ശബരിമലയിൽ മുൻവർഷങ്ങളിലെ തിരക്കുകൾ പരിഗണിച്ചപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വരുന്നതോടുകൂടി പ്രതീക്ഷിക്കുന്നതിലപ്പുറത്ത് തീർത്ഥാടകർ എത്തിച്ചേരുകയാണ്. അത് പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വളർന്നു വരുന്നതാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൊതുവിൽ ചർച്ച ചെയ്തപ്പോൾ നമ്മളെടുത്ത തീരുമാനം 80,000 നിജപ്പെടുത്തി നമ്മുടെ വെർച്വൽ ബുക്കിംഗ്. 80,000 ആകുമ്പോൾ ഒരു ദിവസം ശബരിമലയിൽ നമുക്ക് താങ്ങാവുന്നതിൻ്റെ ഏണ്ട ലിമിറ്റ് വരികയാണ്. അത് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ തീർത്ഥാടകരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം വരവിൻ്റെ പൊതുസ്ഥിതിയും പരിഗണിച്ചാണ് കൃത്യമായി 80,000 നിജപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് പിന്നീട് സ്പോട്ട് ബുക്കിംഗ് കൂടെ വന്നാൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് വരും എന്നുള്ളതാണ് പൊതുവിൽ മുൻ വർഷങ്ങളിലെ അനുഭവങ്ങൾ വെച്ച് വിലയിരുത്തിയപ്പോൾ പോലീസ് റിപ്പോർട്ട് അടക്കം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കി 80,000 പ്രതിദിനം എന്ന രൂപത്തിലേക്ക് ഇന്നലെ തീരുമാനമെടുക്കാൻ ഇടവന്നത്.
പലരും നേരത്തെ തന്നെ ബുക്ക് ചെയ്തതിന് ശേഷം വരാതിരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും തീർത്ഥാടകരുടെ തിരക്കിനകത്ത് വലിയ കുറവ് വരാനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. അപ്പം വരാനുള്ളവരുടെ ഒരു അവസരം കൂടി നഷ്ടപ്പെടുകയില്ലേ?
ഇല്ല, അങ്ങനത്തെ ഏതെങ്കിലും കേസ് വന്നാൽ അത് പ്രത്യേകമായി പരിശോധിക്കാവുന്നതാണ്. ഏതെങ്കിലും വരാതിരിക്കുകയോ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അതേസമയത്ത് ഇതിന് നമ്മൾ ലിമിറ്റ് വെച്ചില്ലെങ്കിൽ നമുക്കൊരു നിയന്ത്രണമില്ലാത്ത രൂപത്തിലേക്ക് എത്തി തീർത്ഥാടകർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന സാഹചര്യം വരും എന്നുള്ളത് തന്നെയാണ് പോലീസ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
ഈ ആരും മടങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവില്ലല്ലോ. ഈ ചിലർ അറിയാത്തവരുണ്ടാവും, ബുക്ക് ചെയ്ത് വരാൻ.
അത് അത്തരം കേസ് വരുമ്പോൾ അത് പ്രത്യേകം എന്താണെന്ന് അന്നേരം പരിശോധിക്കും.
അല്ല, ഈ വെർച്വൽ ക്യൂവിനകത്ത് ബുക്ക് ചെയ്തവർക്ക് ക്യാൻസൽ ചെയ്യാൻ കൂടിയുള്ള ഒരു സൗകര്യം ഒരുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിക്കുമോ?
അത് അവർക്ക് അത്തരം താല്പര്യം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വരാതിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അത് നമ്മൾ എന്തിനാണ് നിഷേധിക്കുന്നത്?
അങ്ങനെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ പുതിയ ആൾക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടും.
പുതിയ ആൾക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരം കിട്ടും. സോ എങ്ങനെ വന്നാലും 80,000-ന് മുകളിലേക്ക് ഒരു ദിനം പോകാൻ കഴിയില്ല. അത് നമ്മുടെ ഇന്നത്തെ അവിടുത്തെ സംവിധാനവും മുൻ വർഷങ്ങളിലെ അനുഭവവും എല്ലാം വെച്ചുകൊണ്ട് പരിശോധിച്ച് പോലീസും ബന്ധപ്പെട്ട വനം വകുപ്പ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ചർച്ച ചെയ്ത് ഇത് കൃത്യമായി വിലയിരുത്തിയതിന് ശേഷമാണ് ഇന്നലെ സുപ്രധാനമായി തീരുമാനമെടുത്തത് 80,000 നിജപ്പെടുത്തിക്കൊണ്ടും.
ഈ ബുക്ക് ചെയ്യാതെ വരുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത്, അതിനെന്തെങ്കിലും ആശയവിനിമയം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അന്നേരം പരിശോധിക്കാമെന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ട് ഇപ്പം നമ്മളത് സംബന്ധിച്ചൊരു തീരുമാനമെടുത്ത് ഏതായാലും സ്പോട്ട് ബുക്കിംഗ് വേണ്ട എന്നുള്ള കാര്യം തീരുമാനമെടുത്തു. അതാണ് നിലനിർത്തേണ്ടത്.
ഈ നമ്മുടെ ശബരിമല റിപ്പോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേ അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് ഇത്തവണ ഈ റിപ്പോർട്ടിങ്ങിന് അവസരമെന്നുള്ള ഒരു തീരുമാനം അവർ കേട്ടു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് നമ്മൾ ദേവസ്വം ബോർഡ് എടുത്തൊരു തീരുമാനമല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ തന്നിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. കോടതിയുടെ നിർദ്ദേശങ്ങൾക്കും അതോടൊപ്പം തന്നെ പ്രത്യേകമായ അവിടെ രൂപീകരിക്കപ്പെട്ടുള്ള സമിതിയുടെ ഉപദേശങ്ങളെല്ലാം പരിഗണിക്കാൻ ബാധ്യസ്ഥരാണ്. അവിടെ ദേവസ്വം ബോർഡ് മാത്രമായി പത്രപ്രവർത്തകർക്ക് എന്തെങ്കിലും പ്രത്യേകമായ ഒരു നിയന്ത്രണമോ കാര്യങ്ങളോ ഏർപ്പെടുത്തില്ല. അത് കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടപ്പാക്കും. അതാണ്. പിന്നെ അല്ലാത്ത അക്രഡിറ്റേഷൻ ഇല്ലാത്ത പ്രവർത്തകരുണ്ടെങ്കിൽ അവർക്ക് എത്രയും പ്രത്യേകമായ പാസ് ദേവസ്വം ബോർഡ് കൊടുത്ത് പ്രവേശിപ്പിക്കാൻ അനുമതി നൽകുമെന്നുള്ളത് കോടതിയോട് നമുക്ക് ചോദിക്കാവുന്ന കാര്യമാണ്.